മതസൗഹാർദ്ദത്തിന്റെ കഥപറയുന്നതാണ് അടിമാലിയിൽ നടന്ന മൂന്ന് വീടുകളുടെ കട്ടിളവയ്പ് കർമ്മം. അടിമാലിയിലെ വ്യാപാരിയായ കെ എൻ പ്രസാദും കുടുംബാംഗങ്ങളും മൂന്ന് കുടുംബങ്ങൾക്കായി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ കട്ടിളവയ്പ് കർമ്മമാണ് ജനമൈത്രിയുടെ സന്ദേശം വിളിച്ചോതുന്നതായി മാറിയത്. ഹൈന്ദവ, ക്രൈസ്തവ, ഇസ്ലാം മത പുരോഹിതരുടെ കാർമ്മികത്വത്തിലായിരുന്നു വീടുകളുടെ കട്ടിളവയ്പ് കർമ്മം നടന്നത്.
ഇരുപത് ലക്ഷം രൂപ വീതം ചിലവഴിച്ചാണ് Adimaly സ്വദേശിയും വ്യാപാരിയുമായ കെ എൻ പ്രസാദും കുടുംബാംഗങ്ങളും മൂന്ന് നിർധന കുടുംബങ്ങൾക്കായി വീട് നിർമ്മിച്ചു നൽകുന്നത്. സ്ഥലം കണ്ടെത്തി വീടൊരുക്കി നൽകുകയാണ് ചെയ്യുന്നത്.
ഇത് മൂന്ന് ഭവനമാണ് ഇവിടെ നിർമ്മിക്കുക. ആ മൂന്ന് ഭവനത്തിലെ ഒന്ന് ഒരു ഹിന്ദു കുടുംബത്തിന് കൊടുക്കും, ഒന്ന് ഒരു മുസൽമാൻ മുസൽ ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള ഒരു വ്യക്തിക്കാണ് കൊടുക്കുക, മറ്റൊന്ന് സെൻറ്റ് ജൂഡ് പള്ളിയിലെ ഒരു ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിക്കാണ് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ അതിൻ്റെ സെലക്ഷൻ, അത് ആർക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അതാത് മഹല്ലുകൾക്കും കമ്മിറ്റിക്കും അതിന് പള്ളിക്കും അമ്പലത്തിനും ഒക്കെ തന്നിരിക്കുക.
വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്ന കട്ടിളവയ്പ് കർമ്മം മതസൗഹാർദ്ദത്തിന്റെ കഥ പറയുന്നതുകൂടിയായി. Adimaly S N D P ശാഖായോഗം, Adimaly town Juma Masjid, Adimaly saint Jude town പള്ളി എന്നിവരാണ് അതാത് മതവിഭാഗങ്ങളിൽ നിന്നും വീടുകൾക്ക് അർഹതയുള്ള ഒരു കുടുംബത്തെ കണ്ടെത്തി നൽകിയിട്ടുള്ളത്. ഈ മൂന്ന് മതവിഭാഗങ്ങളിലെയും പുരോഹിതരുടെ കാർമ്മികത്വത്തിലായിരുന്നു വീടുകളുടെ കട്ടിളവയ്പ് കർമ്മം നടന്നത്.
Adimaly ശാഖ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് ശാഖ പ്രസിഡന്റ്, സെക്രട്ടറി അംഗങ്ങളാണ്. രണ്ടാമത്തെ വീട് Adimaly ജുമാ മസ്ജിദ് കമ്മിറ്റിയാണ്. മൂന്നാമത്തെ വീട് സെൻറ്റ് ജൂഡ് പള്ളി കമ്മിറ്റിയും അംഗങ്ങളുമായിരിക്കും. ഈ വീടിൻ്റെ വർക്ക് ഏകദേശം ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തീരുന്ന മുറയ്ക്ക് അതാത് കമ്മിറ്റിക്കാർ കണ്ടെത്തുന്ന ആൾക്ക് അതിൻ്റെ താക്കോൽദാന കർമ്മം കൊടുക്കുന്നതാണ്.
വീടിന്റെ കട്ടിളവയ്പ് കർമ്മത്തിൽ അടിമാലിയിലെ സാമൂഹിക, സാംസ്കാരിക, സാമുദായിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ടിമ്പർ മെർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും പങ്കെടുത്തു. വൈകാതെ മൂന്ന് വീടുകളുടെയും നിർമ്മാണ പൂർത്തീകരണം സാധ്യമാക്കും. News bureau, Adimaly.